കൂരാ കൂരിരുട്ടിൽ നിറയെ മിന്നാമിന്നി വെട്ടവും അകമ്പടിയായി നേർത്ത ശബ്ദത്തിൽ സംഗീതം മുഴങ്ങുകയും ചെയ്താൽ അതൊരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. അത്തരമൊരു വിസ്മയ കാഴ്ചയാണ് ചുണ്ടേൽ ചേലോട് ഒരുക്കിയിട്ടുള്ളത്. ചേലോട് എസ്റ്റേറ്റിന്റെ തേയിലത്തോട്ടത്തിലാണ് സ്ഥലത്ത് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ഫീൽഡ് ഓഫ് ലൈറ്റ്സ് ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരമൊരു സംവിധാനം ഒരുക്കിയത്.
ഇരുട്ടുമൂടിയ അന്തരീക്ഷം, നിറയെ മിന്നാമിനുങ്ങ് വെട്ടം, തണുത്ത കാറ്റും നേർത്ത ശബ്ദത്തിലുള്ള സംഗീതവും. അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ മാത്രമുള്ള ഫീൽഡ് ഓഫ് ലൈറ്റ്സ് ആണ് ചേലോട് എസ്റ്റേറ്റിന്റെ ചുണ്ടേലിലെ തേയിലത്തോട്ടത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത്. 10 ഏക്കർ വരുന്ന തേയിലത്തോട്ടത്തിൽ നിറയെ LED ലൈറ്റുകളാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. മിന്നാമിനുങ്ങ് വെട്ടത്തിലാണ് ലൈറ്റുകൾ കൂട്ടത്തോടെ പ്രകാശിക്കുക. ഇവയുടെ പ്രകാശമല്ലാതെ മറ്റൊന്നുമില്ല. നടന്നു കാണുന്നതിന് വഴിയറിയിക്കുന്നതിനായി ഗൈഡുകൾ സഹായത്തിനുണ്ട്. ഇടയ്ക്ക് LED fire work കണ്ണിന് കൂടുതൽ ആനന്ദമുള്ള കാഴ്ച സമ്മാനിക്കും.
ഇത് പല പ്രാവശ്യത്തിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ് വന്നത്. പക്ഷെ നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു ആസ്വദിക്കാനൊക്കെ, എന്താ പറയുക, നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് കുടുംബമായിട്ടൊക്കെ വന്ന് കണ്ട് നല്ല എൻജോയ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് എന്ന് ബോധ്യപ്പെട്ടു എനിക്ക്.
മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ എത്തിയാലും കിട്ടാത്ത വ്യത്യസ്തമായ അനുഭവമാണ് ഇവിടെ നിന്നും ലഭിക്കുക.
നല്ല സുഖമുണ്ട്. ഇവിടുന്ന് പോരാനേ തോന്നുന്നില്ല. ഞങ്ങൾക്ക് അവിടെ ഇരുന്നിട്ട് സമയം പോകുന്നതേ അറിയുന്നില്ല. നല്ല കാറ്റും നല്ല തണുപ്പും ഉണ്ട്. ഞങ്ങൾ നാട്ടിലുള്ള ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോകുന്നത് ആലോചിച്ചിട്ട് ടെൻഷനാകുന്നുണ്ട്. ഇവിടുത്തെ തണുപ്പുകൊണ്ട് നല്ല കാലാവസ്ഥയാണ്.
നിരവധി പേരാണ് തേയിലത്തോട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഈ മനോഹര കാഴ്ച കാണാനായി എത്തുന്നത്. ആകാശത്തിലെ നക്ഷത്രക്കൂട്ടങ്ങളെപ്പോലെ ഭൂമിയിലെ ഈ മിന്നാമിനുങ്ങ് വെട്ടത്തെ ദൂരെ നിന്നും കാണുന്നതിനായി അധികം വൈകാതെ മറ്റൊരു ക്രമീകരണവും ഇവിടെ ഒരുക്കുന്നുണ്ട്. ഇല്യാസ്, news bureau, Kalpetta.